ഹായ്, അസ്സലാമു അലൈക്കും dears, welcome back to my channel. അപ്പോൾ വിഷു ഒക്കെ അല്ലേ വരുന്നത്. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള 3 പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പം നിങ്ങൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് ഇളനീർ പായസമാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ 1/2 ലിറ്റർ അളവിൽ പാലെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ നമ്മളൊന്ന് വറ്റിച്ചെടുക്കണം. ഒരു മുക്കാൽ ഭാഗത്തോളം ആക്കിയെടുത്താൽ മതി. അപ്പോൾ ഒരു കാൽ ഭാഗം നമ്മളൊന്ന് വറ്റിച്ചെടുക്കുക. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതുപോലെ തന്നെ 2 ഏലക്കായ ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മളുടെ പാലൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് തേങ്ങയാണ്. ഞാനൊരു കപ്പളവിൽ തേങ്ങ അര കപ്പളവിൽ ഇളനീരിൻ്റെ വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ച് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാലാണ്. നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ദാ ഇളനീരിൻ്റെ കഴമ്പ് ഞാൻ കാൽ കപ്പളവിൽ കണ്ടൻസ് മിൽക്കും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതും കൂടി നമ്മൾ ഈ ഒരു മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോഴൊന്നും നമ്മൾ സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷം നമ്മളിതിനെ സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് ഒന്നങ്ങ് ചൂടായി വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. തിളപ്പിച്ചെടുക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ പുക വരില്ലേ തിളയ്ക്കാനുള്ള ആ ഒരു സമയം മതി. നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കുക. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അതാ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഇളനീര് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ചൂടാറിയതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടിതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു payasam നമുക്ക് ചൂടോടെ കുടിക്കുന്നതിലും ടേസ്റ്റ് തണുപ്പിച്ച് കുടിക്കലാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ്സ് അറിയിക്കാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത payasam നോക്കാം കേട്ടോ. അടുത്തൊരു payasam എന്ന് പറഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് പായസമാണ് കേട്ടോ, ഉണക്കലരി payasam. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ്. ഉണ്ടാക്കാൻ കുറച്ച് സമയം വേണമെന്നേ ഉള്ളൂ. അപ്പോൾ ദാ നമ്മൾ അതിനായിട്ട് 1 ലിറ്റർ അളവിൽ പാലാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാൻ 1 ലിറ്റർ അളവ് പാല് ഇതേ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് 1/2 ലിറ്റർ അളവിൽ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നെ ഈ ഒരു payasam ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ സമയം കുറച്ച് വേണം. അതിന് നമുക്ക് വേറെ എന്തെങ്കിലും നമ്മൾ കിച്ചണിൽ പണിയുള്ള ആ ഒരു സമയത്ത് ചെയ്യാവോ ഏറ്റവും നല്ലത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്കിതവിടെ നിന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി, അടിയിൽ പിടിക്കുകയൊന്നുമില്ല. അപ്പോൾ ഈ ഒരു payasam ഞാൻ എപ്പോഴും അങ്ങനെ ഉണ്ടാക്കാറ്. ഒരു സ്റ്റവിൽ ഇത് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യും. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇനി നമ്മളിതാ ഒരു പിടി കൈപ്പിടി അളവിൽ ഉണക്കലരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ 1 ലിറ്റർ പാലിന് 1/2 ലിറ്റർ വെള്ളം ഒരു പിടി അളവിൽ ഉണക്കലരിയാണ് വേണ്ടത്. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് ഇനി നമുക്ക് നമ്മളുടെ ചൂടായിട്ട് വന്നിട്ടുള്ള പാലിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇനി നമ്മുടെ അരി ഈ ഒരു പാലിൽ കിടന്നിട്ട് വേണം കേട്ടോ വെന്ത് വരാനായിട്ട്. ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം ഒരു മുക്കാൽ കപ്പോളം പഞ്ചസാര ആദ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂട്ടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എപ്പോഴും നമ്മുടെ പാൽപ്പായസം ആകുമ്പോൾ കുറച്ച് മധുരമൊക്കെ വേണം. അപ്പോൾ ദേ ഞാനൊരു മുക്കാൽ കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേ പഞ്ചസാരയും കൂടി ചേർത്ത് വീണ്ടും നമ്മൾ അരി ഒരു മുക്കാൽ ഭാഗമൊക്കെയാണ് നമ്മളുടെ അരി വെന്തിട്ടുള്ളൂ. അപ്പോൾ അത് ഫുള്ളായിട്ട് ഇതിൽ കിടന്ന് നന്നായിട്ട് അങ്ങ് വെന്തുടഞ്ഞ് വരണം. അപ്പോൾ അതാ ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, കുറച്ച് സമയം പിടിക്കും. എന്നാലോ ഈ ഒരു പാലൊക്കെ വറ്റി അരിയൊക്കെ വെന്ത് വരുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ദാ മധുരമൊക്കെ ചേർത്ത് കൊടുത്ത് ഇനി നമുക്ക് ഒരു കാൽ ടീസ്പൂണോളം ഒരു നുള്ള് ഉപ്പും കൂടി ഈ ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി, എപ്പോഴും കൈവയ്ക്കാതെ ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് പണികൾ എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യുക. പിന്നെ നമ്മളൊന്ന് വന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക, അത്രേ വേണ്ടൂ. അരിയൊന്ന് നന്നായിട്ട് വെന്ത് വരണം. അപ്പോഴത്തേക്ക് ഈ പാലൊക്കെ വീണ്ടും ഒന്ന് വറ്റി നന്നായിട്ട് കുറുകി വരും. ആ ഒരു സ്റ്റേജ് വരെ നമ്മളിതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇതാ ഇപ്പോൾ നമ്മളുടെ payasam നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിനി ചൂടാറി വരുമ്പോൾ ഇതാ കണ്ടോ, ഒന്നും കൂടി നല്ല തിക്കായിട്ട് വരും കേട്ടോ. അപ്പം ഞാനിതിനൊരു മൺചട്ടിയിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്, വെറുതെ ഒന്നൊരു കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇനി അടുത്ത payasam നോക്കാം. അടുത്തതൊരു വെറൈറ്റി പായസമാണ് കേട്ടോ. അരിപ്പൊടിയും പാലും കൊണ്ടുള്ളൊരു പായസമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഇതാ ഞാൻ അര ലിറ്റർ അളവിൽ പാലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതൊന്ന് കലക്കിയെടുത്തിട്ട് നമ്മളുടെ ഈ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇനിയിപ്പോൾ ദാ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഏലക്ക പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഷുഗർ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതാ എല്ലാം കൂടി നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനിയിപ്പോൾ ദാ ഞാനൊരു കാൽ കപ്പില്ല, ഒരു 1/3 കപ്പാണേ പാൽപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ, നമ്മളുടെ മിൽക്ക് പൗഡർ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ ഒരു ചൂടായിട്ടുള്ള പാലിൽ നിന്ന് കുറച്ച് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുത്തിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് ചൂടായിട്ടുള്ള പാലിൽ നിന്ന് വേണം കേട്ടോ എടുത്തിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പാൽപ്പൊടി കട്ട പിടിക്കും ചൂടില്ലാതെ നമ്മൾ പച്ചവെള്ളത്തിൽ കലക്കിയെടുക്കുമ്പോൾ. അപ്പോൾ അതാ എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി നമ്മൾ ശ്രദ്ധിക്കണം, കൈവയ്ക്കാതെ ഇളക്കി കുരുക്കണം, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കും. ഇനി ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനും വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ അതാ ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ചവ്വരില്ലേ, നമ്മളുടെ സാബൂനരി എന്നൊക്കെ പറയും, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ, എന്തെങ്കിലും ഒന്ന് കടിക്കാനും വേണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ടിതേ നന്നായിട്ട് ഒരു മിനിറ്റോളം ഒന്ന് നമുക്കിതിനെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി കൊടുക്കാം. ചവരിയിൽ ഈ പാലും പഞ്ചസാരയൊക്കെ ഒന്ന് പിടിച്ച് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരിക്കലും കൈയെടുക്കരുത്, അങ്ങനെ ഇളക്കി കൊടുക്കണം. കാരണം ഇത് അടിയിൽ പിടിക്കാനുള്ള ചാൻസ് നന്നായിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇതിനെ ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം നമുക്കിതാ ഇതിലേക്ക് കുറച്ച് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കാഷ്യൂം ബദാമും കൂടെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അതായിട്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് മുന്തിരിയും കൂടെ ചേർത്ത് നമുക്കെല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു പായസത്തിലേക്ക് ഇതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതേ നന്നായിട്ട് ഒന്നും കൂടി അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ല, ഇതൊന്നും കൂടെ ഒന്ന് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ചെറിയ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതേ നന്നായിട്ട് ഒന്നും കൂടി നമുക്ക് ഒരു മിനിറ്റോളം ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ തേങ്ങയൊക്കെ ഇതിൽ കിടന്ന് ഒന്നങ്ങ് മിക്സായി വരട്ടെ. അപ്പോൾ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം ഒരു 2 മിനിറ്റോളം കേട്ടോ. അപ്പോൾ ഇതാ ഇതും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സെർവ് ചെയ്യാം. അപ്പം നമ്മളുടെ വെറൈറ്റി ആയിട്ടുള്ള 3 payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വിഷുവൊക്കെ അല്ലേ വരുന്നത്, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കാനും പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയുമായി പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you.